Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി ബീച്ചിലേക്ക് പോവാണ് കേട്ടോ. കാലിക്കറ്റ് ബീച്ചിലേക്ക് പോവാണ്. കുറച്ച് ദിവസമായി പ്ലാൻ ഇടാൻ തുടങ്ങിയിട്ട് ബീച്ചിലേക്ക് പോകണം ബീച്ചിലേക്ക് പോകണമെന്ന്. അപ്പോൾ ഇന്ന് അതിനൊരു അവസരം കിട്ടിയപ്പോൾ ഇന്ന് തന്നെ പോകാമെന്ന് വിചാരിച്ചു. എന്നെ സംബന്ധിച്ച് കാലിക്കറ്റ് ബീച്ച് ഒരു പ്രാവശ്യം പോയി വന്ന സ്ഥലമാണെങ്കിലും ബീച്ചിലേക്ക് പോകാന്ന് പറയുമ്പോൾ അതിനുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് അത് വേറെ തന്നെയാണ്. പിന്നെ മറ്റേ ഡയലോഗ് ഉണ്ടല്ലോ,
It's not about the place guys, it's all about the people. സത്യമാണ്, സ്ഥലങ്ങളല്ല ശരിക്കും നമ്മളെ സന്തോഷപ്പെടുത്തുക, നമ്മുടെ കൂടെയുള്ള ആൾക്കാരാണ്.
അപ്പോൾ പിന്നെ നമ്മുടെ വൈബിളുള്ള ആൾക്കാരുടെ കൂടെ എത്ര പ്രാവശ്യം വേണേലും പോവാം അല്ലേ? ഈ സ്ഥലങ്ങളൊക്കെ റിപ്പീറ്റ് അടിച്ച് കണ്ടതായിട്ട് തോന്നുന്നുണ്ടോ? സ്വാഭാവികം. കഴിഞ്ഞ പ്രാവശ്യം എടവണ്ണ പോയ സെയിം റൂട്ടിലൂടെയാണ് ഇപ്രാവശ്യം പോകുന്നത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിയിലും അവിടെ ചെന്നാലൊക്കെ മഴ ഉണ്ടാവുമെന്ന് ഇങ്ങനെ എക്സ്പെക്ട് ചെയ്ത് ആ ഒരു കൺഫ്യൂഷനിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എക്സ്പെക്ട് ചെയ്ത പോലെ പോകുന്ന വഴികളിലൊന്നും മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ. ചെറുതായിട്ട് മൂടി നിൽക്കുന്നുണ്ടായിരുന്നു എന്നല്ലാതെ മഴയൊന്നും പെയ്തിട്ടില്ല. ദൂരയാത്രയല്ലേ, അപ്പോൾ ഒന്നും കൂടെ ഒന്ന് വൈബാക്കാനായിട്ട് ഞങ്ങൾ കുറച്ച് ഐസും ബേക്കറിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതും കഴിച്ചായി പോക്ക്. ആദ്യം ലേസ് കഴിച്ചു, പിന്നെ ഡ്രസ്സിലാവാതിരിക്കാനായിട്ട് ലേസിൻ്റെ കവറിൽ തന്നെ പൂളപ്പുരയും കഴിച്ചിട്ടുണ്ടായിരുന്നു. കോഴിക്കോടൊക്കെ പോകുന്ന സമയത്ത് പിന്നെ ട്രാഫിക്കിൻ്റെ കാര്യം പ്രത്യേകം എടുത്ത് പറയണ്ടല്ലോ അല്ലേ? പക്ഷെ മുന്നേ പോയതിനേക്കാളും കുറവാണ് ഇപ്രാവശ്യത്തെ ട്രാഫിക് എന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെ കുറേ പടുകൂറ്റൻ ബിൽഡിങ്ങുകളും കല്യാൺ സിൽക്സിൻ്റെ ഷോപ്പൊക്കെ ഞാൻ നേരിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇതൊരു ഹോട്ടലാണത്രേ. അങ്ങനെ 2 മണിക്കൂറിൻ്റെ യാത്രയ്ക്ക് ശേഷം നമ്മളെത്തി. എൻ്റെ വീൽ ചെയർ മണലിലേക്ക് ഇറങ്ങിയാൽ തള്ളാൻ കഴിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത്ര അടുത്തേക്ക് പോയിട്ടില്ല കേട്ടോ. അതിൻ്റെ കുറച്ച് പിന്നിലായിട്ട് ഇരിക്കാൻ സ്ഥലമുള്ളൊരു ഏരിയ ഉണ്ടല്ലോ, അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നത്.
എന്റെ താത്തയായിരുന്നു.
കുറയ്ക്കാൻ കുറച്ച് കടലയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് ടീം വന്നിട്ട് അവിടെ മുട്ടിപ്പാട്ട് തുടങ്ങി. കുറച്ച് നേരം അത് കണ്ടു. ബുധനാഴ്ചയാണ് പോയതെങ്കിലും തിരക്കിന് കുറവൊന്നും ഉണ്ടായിരുന്നില്ല. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഉപ്പിലിട്ടത്, ചുരണ്ടേസ് പോലുള്ള സാധനങ്ങളുടെ ഷോപ്പിനും ഒരു കുറവുമില്ല അവിടെ. അത് പിന്നെ പ്രത്യേകം പറയണ്ടല്ലോ. കുട്ടികളെ കൈക്കലാക്കാൻ പറ്റിയ സംഭവങ്ങളുണ്ട്. കടല തിന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ ഈ തല മുതൽ ആ തല വരെ ഒന്ന് പോയി കണ്ടാലോ എന്നൊരാഗ്രഹം. അപ്പോൾ പിന്നെ പോയി കാണാമെന്ന് വിചാരിച്ചു.
അവിടെ പോയി പിന്നെയും തിരിച്ചു വന്നപ്പോൾ എന്തെങ്കിലും വാങ്ങി കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് കല്ലുമ്മക്കായും പിന്നെ കോളിഫ്ലവർ പൊരിച്ചതും വാങ്ങി. ഈ ഒരു കല്ലുമ്മക്കായന്റെ ഐറ്റം കുറേ ദിവസമായിട്ട് റീൽസിലൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിക്കണമെന്ന് കുറേ ആയി ആഗ്രഹം. പക്ഷേ ഇത് കുറച്ച് കട്ടിയായിട്ടുണ്ടായിരുന്നു കേട്ടോ, കടിക്കാൻ പറ്റണ്ടായില്ല എന്ത് ശ്രമിച്ചിട്ടും. അവസാനം ഞാൻ മൽപ്പിടുത്തത്തിനൊടുവിൽ കഴിച്ചു. കൊള്ളാം, സംഭവം ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അതിനുശേഷം കുറച്ച് സ്വീറ്റ് കോണും പിന്നെ ഈ ഒരു സംഭവം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ മഴ പെയ്തു, നല്ല രീതിയിൽ നനഞ്ഞു. അങ്ങനെ ഇപ്പോൾ തിരിച്ചു പോന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അരീക്കോടൊക്കെ എത്തിയപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. എന്തായിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതും കഴിച്ച് നമ്മൾ തിരിച്ചു പോന്നു. അപ്പോൾ ഇന്നത്തെ മനോഹരമായൊരു യാത്ര ഇന്നിവിടെ അവസാനിക്കുകയാണ്. കൂടെ വ്ളോഗും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.